കർത്താവിൽ സ്നേഹവന്ദനം. പലപ്പോഴും ഒന്നാമത്തെ ഗണത്തിൽ ഉൾപ്പെടുവാനാണ് നാമെല്ലാം ആഗ്രഹിക്കാറുള്ളത്. അതിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ പലപ്പോഴും നിന്ന നിലപാടുകളിൽ നിന്ന് പുറകോട്ട് പോവുകയോ കുറ്റം പറഞ്ഞ് മാറിപ്പോവുകയോ ചെയ്യുമ്പോൾ ഓർത്തിരിക്കേണ്ട പേരാണ് വിശുദ്ധ മത്ഥിയാസ് ശ്ലീഹായുടേത്. യേശു തമ്പുരാൻ്റെ പന്ത്രണ്ട് അപ്പോസ്തോലന്മാരിൽ ഉൾപ്പെട്ടിരുന്നില്ല എങ്കിലും തൻ്റെ നിയോഗം വിട്ടുമാറാതെ യേശു തമ്പുരാനോട് ചേർന്ന് നിൽക്കുകയും അവൻ്റെ ഇഹലോക വാസത്തിന് ശേഷം അപ്പോസ്തോലന്മാർ ഒരുമിച്ച് ചേർന്ന് വഞ്ചകന് പകരം ആ സ്ഥാനത്തേക്ക് ദൈവാത്മാവിൽ പ്രേരിതരായി തിരഞ്ഞെടുക്കുകയും ചെയ്തവനാണ് മത്ഥിയാസ് ശ്ലീഹ. ഇത് നമ്മളെ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ സത്യത്തിലും നീതിയിലും നന്മയിലും എപ്പോഴും ചെയ്ത് ദൈവത്തോട് കൂടെയുണ്ടായിരിക്കണം. നമ്മുടെ തിരഞ്ഞെടുക്കപ്പെടലുകൾ എപ്പോഴും ദൈവാത്മാവിനാൽ നടക്കപ്പെടണം എന്നുള്ളത് ഈ നോമ്പിൽ അത് നമുക്ക് അനുഗ്രഹമായി മാറട്ടെ. ദൈവകൃപയെ ജിൻസച്ചൻ.